പൊട്ടൻ അതും വിശ്വസിച്ചു. എപ്പടി ഓണ്ടേട്ടാ അവന് സിക്ക എന്റെ മിസ് ജനക്കുട്ടി. ത്രില്ലിരിക്കുമ്പോ മരന്റെ കോള് വന്നിരിക്കണു, ആ ത്രില്ലും പോയി. ട്രോൾ നമ്പർ വൺ ആണ് ആ biji അറുപത്തൊമ്പത് പറഞ്ഞ ട്രോള് കയ്യേ. എടോ ഞാൻ ഡോക്ടറാ, ഒരാൾ സംശയിച്ച് പച്ചയ്ക്ക് പുറത്ത് തെറ്റാ ഇനിയും പറയും. അല്ല പിന്നെ എങ്ങനെയും ആളുകളുണ്ടോ? അത് വിളിച്ചവൻ പൊട്ടനാന്ന് മനസ്സിലായാ? വെറും പൊട്ടൻ. ഞാൻ കേട്ടില്ല അറുപത്തൊമ്പത്. ആ എന്നാ ശരി ഗൂയ്സ്, നൂറ്റി അറുപത്തിരണ്ട് പേര്. നമ്മുടെ അണ്ണൻ നമ്പിക്ക്, പോലീസ് മൺസൂറിന്റെ മോഡറേറ്ററായ അണ്ണൻ നമ്പിക്ക് അറുപത്തൊമ്പത് എന്താന്നറിയില്ല. അറുപത്തൊമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണും പെണ്ണും തിരിഞ്ഞു കിടക്കുക. വേണമെങ്കിൽ ചോക്ലേറ്റ് ഉപയോഗിക്കാം, ഐസ്ക്രീം ഉപയോഗിക്കാം, മുന്തിരി ഓറഞ്ച് എല്ലാം ഉപയോഗിക്കാം. തിരിഞ്ഞു കിടക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അണ്ണൻ നമ്പി താഴെ കിടക്കാം, അണ്ണൻ നമ്പിന്റെ മേലെ പെണ്ണ് കയറുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അത്രയൊക്കെ തന്നെ. ഉം ഇന്ത്യ കൂടെ ഞാൻ എങ്ങനെ പറയാ? അണ്ണൻ നമ്പിയുടെ ഇട്ടൊക്കെ ഒന്നും പറയാൻ പറ്റൂല. ഏത് ട്രോ എന്തെങ്കിലും ഞാൻ പറഞ്ഞ വിശദ താക്കി തന്നേനെ. എന്നിട്ടും അവൻ മോഡറേറ്റർ ആയോ? എന്താണ് റിയാസിന്റെ റിയാസിന്റെ കമന്റ് ഒന്ന് പൊക്കി വെച്ചേ, റിയാസിന്റെ കമന്റ് ഒന്ന് പൊക്കി വെച്ചേ. ഗൂയ്സ് എം ആർ കണ്ണൊന്നും പൊത്തണ്ട. ആ ഡോക്ടർ biji അറുപത് biji ഡോക്ടർ biji മേഡം അറുപത്തൊമ്പത് ചെയ്യുമ്പോൾ എങ്ങനെ പൊസിഷൻ പറയാമോ? ഓ എന്റെ റിയാസേ, റിയാസിന്റെ റിയാസ് കിടന്നിട്ട് റിയാസിന്റെ അമ്മേനോട് പറയാ നിന്റെ മോളിൽ കയറിയിരിക്കാൻ. ഓക്കെ, അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നിന്റെ അമ്മേനോട് പറയാ കുനിഞ്ഞു നിന്ന് നിന്നെ മൂഞ്ചാൻ. ഓക്കെ, നീ അമ്മയുടെ സാധനത്തിൽ നോക്കിയിരിക്കുക, നിന്റെ അമ്മയും നോക്കിയിരിക്കും. അത് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു മറിഞ്ഞ് കളിച്ചോ. ഓക്കെ ഓക്കെ, ഇനി അത് വിട്ടോ. ഇനി നീ ചോദിച്ചാൽ നീ ഇവിടെ ബ്ലോക്ക് പോകും. ഓക്കെ, ഹലോ, യെസ്, ആ എനിക്ക് കേൾക്കാം. അതെ, നമുക്ക് പേഴ്സണലായിട്ട്
പറഞ്ഞില്ലായിരുന്നോ?
എനിക്ക് മനസ്സിലായില്ല, എന്താന്ന് എനിക്ക് മനസ്സിലായി. പേഴ്സണല്
അല്ല, അവര് പി എനെ വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
പി ആർ എയോ
P A P A
എന്ത്?
ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഓർഡർ കറക്റ്റായിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഒരാളെ വേണമെന്ന് പറഞ്ഞില്ല?
ആ ഞാൻ ലൈവ് ദിവസം പറഞ്ഞു എന്റെ കാര്യങ്ങൾ നോക്കാം, ബോയ് ഫ്രണ്ടിന് ആവശ്യമുണ്ടെന്ന്.
പോലീസ്.
ആ
ആ ഞാൻ പറഞ്ഞിരുന്നു.
ആ ചേച്ചി.
ഓക്കെ,
ആ അപ്പൊ ഞാൻ അത് കണ്ടിട്ടാണ് ഞാൻ വിളിച്ചത്.
എന്താ ചേട്ടന് താല്പര്യമുണ്ടോ?
താല്പര്യം ഉണ്ടെന്ന് വെച്ചാ ഉണ്ട്.
ചേട്ടൻ്റെ ഫോട്ടോ ഒന്ന് വാട്സപ്പിൽ സെൻഡ് ആക്കും. ഞാൻ കുറേ ഓഫർ വന്നിട്ടുണ്ട്, കുറേ പേര് ഫോട്ടോ വിട്ടേണ്. അതിൽ നോക്കട്ടെ, നല്ല ചെക്കനാണെങ്കിൽ ഞാനിപ്പോൾ ഉത്തരം തരാം. ഓക്കെ,
ചേട്ടനൊന്നുമല്ല, പ്രായം ഇരുപത്തഞ്ച് വയസ്സ്.
ഇരുപത്തഞ്ച് വയസ്സ്. ചേട്ടൻ ഫോ ലക്ഷ്യമോ ഫോട്ടോ വിട്ടോ? ഞാൻ ഇപ്പം നോക്കിയിട്ട് നല്ല ചെക്കനാണെങ്കിൽ ഞാൻ അപ്പോയിൻമെൻറ്റ് തരാം കേട്ടോ. ബോയ് ഫ്രണ്ട് ആവാൻ ഫോട്ടോ വിടും. Okay Okay.
okay.
ഇതും വെറും പൊട്ടെ. ഞാൻ ലൈവിൽ പലതും പറയും ബോയ് ഫ്രണ്ടിനെ വേണമെന്ന്. അതെടുത്ത് ഏതാ യൂട്യൂബിൽ പോസ്റ്റ്, അത് കണ്ടിട്ട് എന്നെ വിളിച്ചേക്കാ ബീച്ചേച്ചിക്ക് ബോയ് ഫ്രണ്ടിന് വേണമെന്നൊരു ന്യൂസ് കേട്ടു, ഞാൻ വരട്ടെ എന്ന്. അതിനും വലിയ പൊട്ടെ. ഹലോ, ഓ ഈ നമ്പറിൽ ഫോട്ടോ ഇപ്പൊ വിടും, ഞാനിപ്പോ ഓൺലൈൻ ഇട്ടു. വല്ലാത്ത ഒരു സംഭവം തന്നെ. ജോബ് വേക്കൻസി ചില അപ്ഡേറ്റ് ചെയ്യുന്നത്. ഒരു ബോയ് ഫ്രണ്ടിനെ വേണമെന്ന് ചേട്ടൻ തമാശ ലൈവിൽ പറഞ്ഞാണ് ഏട്ടാ. ഷഡ്ഡി അലക്കണം, ബ്രേസർ അലക്കണം എന്നൊക്കെ. അത് നേരെ യൂട്യൂബിൽ കൊണ്ടുപോയിട്ട് ഇപ്പൊ എനിക്ക് വിളിച്ചേക്കാ, ചേച്ചിയുടെ ആവശ്യങ്ങളൊക്കെ ഞാൻ നിറവേറ്റി തരാം, എല്ലാം അലക്കി തരാം ചേച്ചി. ഞാൻ പറഞ്ഞു ഫോട്ടോ വിടാം, ഇപ്പൊ ഫോട്ടോ വിടും, എന്നിട്ട് നമുക്ക് ഡീൽ ചെയ്യാം. ഞാൻ ഫോട്ടോ നോക്കട്ടെ മൈരൻ്റെ, ഏതവനാണോ എന്തോ. എനിക്കിപ്പോ ഒരു കാര്യം ലൈവിൽ പറയാൻ പറ്റാണ്ടായി. ഒക്കെ തൂറണതും മുള്ളണതൊക്കെ പറഞ്ഞു. എനിക്ക് കുണ്ടി കഴുകാൻ ഒരാളെ വേണം ചേട്ടാ, എനിക്ക് എനിക്ക് കുണ്ടി കഴുകാൻ കൈ വേദനിക്കും, എനിക്ക് ഒരാളെ വേണം കുണ്ടി കഴുകാൻ. മാസം ഒരു അയ്യായിരം രൂപ സാലറി കൊടുക്കായിരുന്നു. ഗോയ്സ്, എനിക്ക് കുണ്ടി കഴുകാൻ വയ്യ, കൈ വേദന, എനിക്ക് കുണ്ടി കഴുകാൻ ഒരാളെ വേണമായിരുന്നു. ആരെങ്കിലും ഉണ്ടോ? അയ്യായിരം രൂപ സാലറി തരാം. മാസ്റ്റ് ഫോട്ടോ വിട്ടു. അയ്യേ ചേച്ചി ഫോട്ടോ ഒന്ന് നോക്കണേ വാട്സപ്പില്. റൈസിക്ക ഫോട്ടോ വിട്ടുതരാം. ഫോട്ടോ വിട്ടു. അശ്ശേ, ഈ മരക്കട എനിക്കെന്തിനാ ഫോട്ടോ? നോക്കട്ടെ, വിട്ടല്ലോ. ശിവ ചേച്ചി നോക്കിയേ, നല്ല മോനാ, എൻ്റെ ബോയ് ഫ്രണ്ട് ആവാൻ പറ്റിയ മോൻ. മോ ചേട്ടാ റൈസൊക്കെ ഒന്ന് ഫോട്ടോ നോക്കണേ. റൈസിക്ക, അശോക് ചേച്ചി ഒന്ന് വാട്സപ്പ് നോക്ക്, എങ്ങനെയുണ്ട്? ഓ നല്ല മൊഞ്ചുണ്ടല്ലോ, നല്ല ചുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അശോക് ചേച്ചി വാട്സപ്പ് നോക്കിയേ, റൈസൊക്കെ വാട്സപ്പ് നോക്ക്, കൊച്ചിന്റെ ഫോട്ടോ നോക്കാൻ. എവിടെ നിന്നാണ് ഞാൻ ഇതിനെങ്ങനെയാണ് ബോയ് ഫ്രണ്ട് ആക്കുക? സാധനം വന്നെന്ന് എനിക്ക് തോന്നണില്ല.
അശുഭ ചേച്ചി നോക്കട്ടെ. അശുഭ ചേച്ചി കണ്ടാ? അപ്പൊ അശുഭ ചേച്ചി പറയും ഉത്തരം. അശുഭ ചേച്ചി എന്റെ ബോയ് ഫ്രണ്ട് ആക്കാൻ പറ്റിയതൊക്കെ ഉണ്ടാ? അങ്ങനെ ഉണ്ടാവൻ നല്ല കണ്ട ചേച്ചി, നല്ല ചെക്കനല്ലേ ചേച്ചിക്ക് എന്റെ ബോയ് ഫ്രണ്ട് ആവൻ. അവൻ നല്ല ചെക്കനാ, ഇരുപത്തഞ്ച് വയസ്സ്. ചേച്ചി ഞാൻ ആക്കണോ ചേച്ചി? ഉഫ്. എന്ത് ധൈര്യത്തിലാ ചേച്ചി എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? വല്ലാത്തൊരു സംഭവം. വെളിവില്ല തലയിലെല്ലാം. ചേച്ചി ചുമ്മാ എന്റെ വേദാളാ ചേച്ചി ചുമ്മാ ലൈവിൽ ഓരോന്ന് പറയണയാ. ഇതെടുത്ത് ഏതോ ട്രോളും, അത് കണ്ടിട്ട് റീൽസ് കണ്ടിട്ട് എന്നെ വിളിക്കും. ഈ വിളിക്കുന്നമാരൊക്കെ എന്താ ഞാൻ ചിന്തിക്കുന്നത്? ഞാൻ തമാശ പറയണയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കോമഡി ഒരു വൈബാക്കാൻ പറയണേ ചേച്ചി. ഇതൊക്കെ നമുക്കെല്ലാവർക്കും എന്നെ അറിയാം. പുറത്തുനിന്ന് കാണുന്നവർക്ക് അറിയില്ലല്ലോ അത് വേദ തമാശയാണോ കാര്യമാണോ എന്ന്. ഞാനൊരു ജോക്ക് തമാശയാണ് ഇതിലെല്ലാം പറയണത്. ഞാൻ ഇപ്പൊ അറുപത്തൊമ്പതിന്റെ കാര്യം പറഞ്ഞു, എനിക്ക് എന്നെ അറിയാം. ഞാനൊക്കെ തമാശയായിട്ട് കണ്ടിട്ടുള്ളൂ. ഓഹോ ചേട്ടാ എന്നൊന്നും വിളിക്കണ്ട എന്ന് നിന്റെ കസ്റ്റമേഴ്സ് ആണ് biji. വെയിറ്റ്, biji ചേച്ചിയുടെ കസ്റ്റമർ ആരും ഇങ്ങനെ പരസ്യമായിട്ട് കമന്റ് ഇട്ടില്ല. ഓക്കെ, കസ്റ്റമേഴ്സ് ഒന്നും ഒരിക്കലും ഇതുവരെ കമന്റ് ഇട്ടില്ല. Best combination.